ഹായ്, ഞാൻ എൻ്റെ മോൾ ഇവിടെ വന്നിട്ടുള്ളത് നമ്മൾ യൂട്യൂബിൽ ഒരുപാട് പേര് കമന്റ് ചെയ്യും, അതുപോലെ ഡയറക്റ്റ് ഫോൺ ചെയ്തിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റിയ ഒരു fitness വർക്കൗട്ട് വീഡിയോ ചെയ്യുമെന്ന്.
Hi.
അപ്പൊ അതേപോലെ തന്നെ ഞാനും നിങ്ങളെ പ്രശ്നങ്ങളൊക്കെ ചോദിച്ചിട്ട് ഒരു ഷോർട്സ് ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇതിലധികവും നമ്മൾ സാധാരണ സ്ത്രീകള്, വീട്ടമ്മമാര്, അതുപോലെ പ്രസവം കഴിഞ്ഞവര്, മറ്റ് ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവര്,
P C O D, type two diabetic, obesity, irregular periods.
അതുപോലെ ഓവർ വെയിറ്റ് ഉള്ളവര്, പിന്നെ എന്ത് വർക്കൗട്ട് ചെയ്യണമെന്ന് കൺഫ്യൂഷൻ ഉള്ളവര്, നമുക്ക് പുറത്ത് ജിമ്മിലോ അല്ലെങ്കിൽ പുറത്തോ പോയിട്ട് വർക്കൗട്ട് ചെയ്യാൻ പെർമിഷൻ ഇല്ലാത്തവര്, ചിലപ്പം പൈസന്റെ ഇഷ്യൂ ആയിരിക്കും, ദൂരം, അതുപോലെ കുട്ടികള്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഞാനിതിൽ കണ്ടത് കോമൺ ആയിട്ട്. അപ്പൊ ഇങ്ങനെയുള്ളവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു വീഡിയോന്റെ പ്രിപ്പറേഷനിലായിരുന്നു ഞാൻ. അപ്പൊ നിങ്ങൾ ഓരോരുത്തർക്ക് സെപ്പറേറ്റ് ഓരോ ദിവസത്തെ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. അപ്പൊ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു സെവൻ ഡേയ്സിന്റെ പ്രോഗ്രാമുമായിട്ടാണ് ഞാനിപ്പം വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ മാക്സിമം ഇത് ഉപയോഗപ്പെടുത്താം. അപ്പൊ ഈ വർക്കൗട്ടിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് ഫങ്ഷണൽ ട്രെയിനിങ് ആണ്.
ഫങ്ഷണൽ ട്രെയിനിങ് എന്ന് പറയുമ്പോൾ ഡെയിലി ലൈഫ് മൂവ്മെന്റ്സിലെ പാറ്റേൺ ആണ്.
അപ്പൊ ഈ ഒരു വർക്കൗട്ടിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിൽ ഹാർഡ് ആയിട്ടുള്ള മൂവ്മെന്റ്സ് ഇല്ല, ജമ്പിങ് പോലുള്ള ഹൈ ഇന്റൻസിറ്റി എക്സസൈസുകൾ ഇല്ല, ഇഞ്ചുറി ഫ്രീ ആണ്, ലോ ഇമ്പാക്ട് ആയതുകൊണ്ട് ബിഗിനേഴ്സിനും അതുപോലെ ഓവർവെയ്റ്റ് ഉള്ളവർക്കും ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഉള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സെവൻ ഡേയ്സിൽ ഓരോ ദിവസവും ആറ് എക്സസൈസിന്റെ മൂന്ന് റൗണ്ട് ആയിരിക്കും ഞാൻ ചെയ്യുക. അപ്പൊ നിങ്ങൾ ബിഗിനേഴ്സോ ഓവർ വെയിറ്റ് ഉള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് വീക്കിൽ ഒരു റൗണ്ട് മാത്രം ചെയ്താൽ മതി. സെക്കൻഡ് വീക്ക് ആകുമ്പോൾ നിങ്ങൾക്ക് രണ്ട് റൗണ്ട് ചെയ്യാം. തേർഡ് വീക്കിൽ നിങ്ങൾക്ക് ഇതുപോലെ മൂന്ന് റൗണ്ടും ചെയ്യാം. അപ്പൊ ഞാനിങ്ങനെ പറയാനുള്ള കാരണം നിങ്ങളിൽ പലരും പല ബോഡി കണ്ടീഷൻ ഉള്ളവരായിരിക്കും. ആദ്യമായിട്ട് ചിലർ ആദ്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നവരായിരിക്കും, ചിലർ ഓവർ വെയിറ്റ് ഉള്ളവരായിരിക്കും, മറ്റ് ലിമിറ്റേഷൻസ് ഉള്ളവരുണ്ടാവും, മുട്ടുവേദന, ബാക്ക് പെയിൻ, അങ്ങനെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉള്ളവരുണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ളവരൊക്കെ പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റിൽ തന്നെ നമ്മൾ ഭയങ്കര പുഷ് ചെയ്ത് ചെയ്യുമ്പോൾ നമ്മളെ നേരെ ദി ഇഞ്ചുറിയിലേക്കായിരിക്കും കൊണ്ടെത്തിക്കുക. ഇഞ്ചുറി ഒഴിവാക്കാനാണ് ഞാൻ ഈ ഒരു മെത്തേഡ് നിങ്ങളോട് പറഞ്ഞത്. കാരണം നമ്മളെ ഹെൽത്ത് നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നമുക്ക് റിസൾട്ട് കിട്ടാനും വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാർട്ടിങ് ഫേസിൽ തന്നെ നമ്മൾ ഒരിക്കലും ഒരു കാര്യവും ഹാർഡായിട്ട് ചെയ്യരുത്. നമ്മളെ ബോഡി കണ്ടീഷൻ അനുസരിച്ച് വേണം ചെയ്യാൻ. അപ്പൊ ഈ ഏഴ് ദിവസത്തെ വർക്കൗട്ട് പാറ്റേണിൽ നമുക്ക് ആദ്യത്തെ മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വർക്കൗട്ട് വീഡിയോ ഉണ്ടാവും. ഞാൻ അതാത് ദിവസം അത് അപ്ലോഡ് ചെയ്യും. നാലാമത്തെ ദിവസം നമുക്ക് ആക്റ്റീവ് റെസ്റ്റ് ഡേ ആയിരിക്കും. അപ്പം ഈ ആക്റ്റീവ് റെസ്റ്റ് ഡേനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ അഞ്ചാമത്തെയും ആറാമത്തെയും ദിവസം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള വർക്കൗട്ട് ഉണ്ടാവും, അതും ഞാൻ അതിലേക്ക് അപ്ലോഡ് ചെയ്യും. ഏഴാമത്തെ ദിവസം നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള റെസ്റ്റ് ഡേ ആയിരിക്കും. ഇതാണ് ഈ വർക്കൗട്ട് പാറ്റേൺ. അപ്പൊ ഈ ഒരു വർക്കൗട്ടിന്റെ സീക്വൻസ് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അഞ്ചോ ആറോ മിനിറ്റുള്ള വാമപ്പ് ഉണ്ടാവും. പിന്നെ നമുക്കൊരു ആറ് എക്സസൈസുകൾ ഉണ്ടാവും. അതിനുശേഷം ഒരു സ്റ്റാറ്റിക് സ്ട്രെച്ചിങ് ഉണ്ടാവും. വാമപ്പ് എപ്പോഴും നമ്മൾ വർക്കൗട്ടിന് മുന്നെയാണ് ചെയ്യേണ്ടത്. അതുപോലെ സ്റ്റാറ്റിക് സ്ട്രെച്ചിങ് നമ്മൾ എക്സസൈസിന് ശേഷമാണ് ചെയ്യുന്നുണ്ട് ചെയ്യേണ്ടത്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും വാമപ്പിന്റെയും സ്റ്റാറ്റിക് സ്ട്രെച്ചിന്റെയും വീഡിയോ ഞാൻ അതാത് ദിവസത്തെ വീഡിയോന്റെ കൂടെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. അപ്പൊ ഇതിന്റെ മെയിൻ എക്സസൈസ് എന്ന് പറയുമ്പം സ്റ്റാൻഡിങ് എക്സസൈസിന്റെ ഒരു മൂന്ന് വർക്കൗട്ട് ഉണ്ടാവും. അതുപോലെ ഫ്ലോർ എക്സസൈസിന്റെ ഒരു മൂന്ന് വർക്കൗട്ട് ഉണ്ടാവും. ഇത് മൂന്ന് റൗണ്ട് ആയിരിക്കും നമ്മൾ ചെയ്യുക.
അതേപോലെ ഇതിന്റെ റെപ്പറ്റീഷൻ എന്ന് പറയുകയാണെങ്കിൽ പന്ത്രണ്ടോ പതിനഞ്ചോ റെപ്പറ്റീഷൻസ് ഉണ്ടാവും. ചിലത് നമ്മൾ ടൈം ബൗണ്ട് ആയിട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഞാൻ നിങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ സ്റ്റാർട്ടിംഗ് ഫേസിൽ തന്നെ ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് പന്ത്രണ്ടോ പതിനഞ്ചോ റെപ്പറ്റീഷൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്ത് ചെയ്യാം. അതിന്റെ കാരണം എന്ന് പറയുകയാണെങ്കിൽ നമ്മളെ ഹെൽത്ത് ആണ് നമുക്ക് ഇമ്പോർട്ടന്റ്. നമ്മൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെന്ന് വെച്ചിട്ട് നമ്മൾ ഒരിക്കലും നമ്മൾ ഒരു മൂവ്മെന്റ്സും ഹാർഡായിട്ട് ചെയ്യരുത്. അത് നമ്മളെ നേരെ ഇഞ്ചുറിയിലേക്ക് കൊണ്ടെത്തിക്കും. അപ്പൊ ഈ ഒരു ഇഞ്ചുറി പ്രിവെന്റ് ചെയ്യാനാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇതാണ് നമ്മളെ മെത്തേഡ്. പിന്നെ എനിക്ക് നിങ്ങളോട് വെരി ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുള്ളത്, നിങ്ങൾ ബിഗിനേഴ്സോ ഓവർ വെയിറ്റ് ഉള്ളവരോ അതുപോലെ സെഡന്ററി ലൈഫ് സ്റ്റൈലിൽ നിന്ന് ആദ്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നവരോ അതുപോലെ മറ്റ് ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരോ അതുപോലെ മുട്ടുവേദന, ബാക്ക് പെയിൻ ഇങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ടിങ് ഫേസിൽ തന്നെ ഒരിക്കലും ഹാർഡായിട്ട് ഒന്നും ചെയ്യരുത്. അപ്പൊ നമ്മളെ ആരോഗ്യമാണ് നമ്മളെ സമ്പാദ്യം. അപ്പൊ നിങ്ങൾ ഇങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഫേസിൽ തന്നെ മൂന്ന് റൗണ്ടും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങൾ ആദ്യത്തെ വീക്കിൽ ഒരു റൗണ്ട് ചെയ്യുക, അതൊന്ന് മെല്ലെ ഇംപ്രൂവ് ആയി കഴിഞ്ഞാൽ സെക്കൻഡ് വീക്കിൽ രണ്ട് റൗണ്ട് ചെയ്യുക, പിന്നെ നിങ്ങൾ ടോട്ടലി ഓക്കെ ആയാൽ തേർഡ് വീക്കിൽ നിങ്ങൾക്ക് ഇതുപോലെ മൂന്ന് റൗണ്ടും ചെയ്യാം. അപ്പൊ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഞ്ചുറി ഇല്ലാതെ നല്ല റിസൾട്ട് നേടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഈ സെവൻ ഡേയ്സിന്റെ പ്രോഗ്രാം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് പല രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാവും. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ വരികയാണെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം. ബിഗിനേഴ്സിനും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ പ്രോഗ്രാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളെപ്പോലെ fitness നേടാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കും നിങ്ങൾ എൻ്റെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നമുക്ക് ഡേ വണ്ണിൽ കാണാം.